വീട്ടിലേക്കുള്ള വഴി തോടും റോഡും അല്ലാത്ത അവസ്ഥയായതുകൊണ്ട് ഇന്നത്തെ യാത്ര തോടും റോഡും ഒഴിവാക്കി റെയിൽ മാർഗം ഉള്ള യാത്രയാണ് ഇന്ന്. നമുക്ക് മൂന്ന് ഓപ്ഷനാണുള്ളത്. മഴക്കാലത്ത് തോട് മാർഗം, വേനൽക്കാലത്ത് റോഡ് മാർഗം. ഇത് രണ്ടും മടുക്കുമ്പോൾ റെയിൽ മാർഗം. ഇന്ന് റെയിൽ മാർഗം ക്ലിനിക്കിലേക്ക് പോവുകയാണ്. തലയിലെ സ്റ്റിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് ക്ലിനിക്കിലേക്ക് പോവുകയാണ്. ക്ലിനിക്കിലെത്തി സ്റ്റിച്ചെല്ലാം എടുത്തപ്പോൾ ഈ അവസ്ഥയിലാണ് തലയുടെ അവസ്ഥ. അപ്പോൾ പിന്നെ ഒന്ന് മുടി വെട്ടാമെന്ന് കരുതി. നീട്ടാൻ വേണ്ടി കണക്കാക്കി വളർത്തിക്കൊണ്ട് വന്നതായിരുന്നു. ആറുമാസത്തോളം മുടി വെട്ടാതെ നീട്ടി. പക്ഷേ ഇനി ഇത് ഈ അവസ്ഥയിൽ ഒരു ബോറായതുകൊണ്ട് ഇന്ന് മുടി വെട്ടാമെന്ന് കരുതി ക്ലിനിക്കിൽ നിന്ന് ഇറങ്ങി അവിടെ തന്നെയുള്ളൊരു ബാർബർ ഷോപ്പിൽ കയറി മുടി വെട്ടുകയായി. സ്റ്റിച്ചിടാൻ വേണ്ടി ക്ലിനിക്കിൽ നിന്ന് അവർ മുടി നല്ലോണം വെട്ടിയതാണ്. അപ്പോൾ അവിടെ ഒരു അഞ്ച് സ്റ്റിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ എടുത്ത് ഇപ്പോൾ മുടിയുടെ അവസ്ഥ ഇങ്ങനെയാണ്. അതുകൊണ്ട് മുടി എന്തായാലും വെട്ടാമെന്ന് കരുതി മുടിയൊക്കെ വെട്ടി വീണ്ടും റെയിൽ മാർഗം വീട്ടിലേക്ക്. ഈ കാണുന്ന സ്ഥലത്ത് നിന്ന് ഒരു ഇടവഴി പോലെ കാണാം. ഒരു നാഗക്കോട്ടയാണിത്. കോട്ട വഴി ആണ് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി വരുന്നത്. വീട്ടിലെത്തി മുടിയൊക്കെ വെട്ടിയതിന് ശേഷം ഇപ്പോഴത്തെ നമ്മുടെ തലയുടെ അവസ്ഥ ഇങ്ങനെയുള്ളത്. ഇനി അവിടെ മുടി വന്ന് സെറ്റാവാൻ കുറച്ച് കഴിയും. അതുവരെ കാത്തിരിക്കാം.